HINDHU IKYAVETHI നേതൃത്വത്തിൽ മാവുങ്കാലിൽ ഭാരതമാതാ പൂജയും സനാതനധർമ്മ പരിചയവും പരിപാടി സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സമിതി അംഗം രാജേഷ് നാദാപുരം പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
മതത്തിന്റെ പേരിൽ ഇനിയൊരു വെട്ടിമുറിക്കൽ ഭാരതത്തിലുണ്ടാകാതിരിക്കാൻ പുതിയ തലമുറ ചരിത്രത്തിൽ നിന്ന് പാഠമുൾക്കൊണ്ട് മുന്നോട്ടു പോകണമെന്ന് പ്രശസ്ത പ്രഭാഷകനും ഹിന്ദു ഐക്യവേദി സംസ്ഥാന സമിതി അംഗവുമായ രാജേഷ് നാദാപുരം അഭിപ്രായപ്പെട്ടു. ഹിന്ദു ഐക്യവേദി അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റിയും കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റിയും ചേർന്ന് മാവുങ്കാൽ വ്യാപാരി ഭവനിൽ സംഘടിപ്പിച്ച ഭാരതമാതാ പൂജയും സനാതനധർമ്മ പരിചയവും എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം, ഗ്രീക്ക്, റോം, ഈജിപ്ത്, മെസൊപ്പൊട്ടേമിയ, ബാബിലോണിയ, ഇങ്ങനെ ഒരുപാട് പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്നും ഭൂമിയിൽ നിന്ന് ബാക്കിയില്ല. എല്ലാം ഇസ്ലാമും ക്രിസ്ത്യാനിയും കൂടി തച്ചുടച്ചു കളഞ്ഞു. ഇപ്പൊ നമ്മൾ മെസൊപ്പൊട്ടേമിയ എന്ന് പറഞ്ഞ രാജ്യത്ത് ചെന്നാൽ മെസൊപ്പൊട്ടേമിയ കാണുമോ? ഇല്ല. പകരം ഇറാനും ഇറാഖും കാണും. തമ്മിലടിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. നമ്മൾ ഈജിപ്തിൽ ചെന്നാൽ വലിയൊരു സംസ്കാരമായിരുന്നു. ഈജിപ്തിൽ നമുക്ക് ചില പിരമിഡൊക്കെ കാണാം. പക്ഷെ ഈജിപ്ത് ഇസ്ലാമിക രാജ്യമാണ്. റോമാ സാമ്രാജ്യം ക്രിസ്തു മതം സ്വീകരിച്ചു. ചില പുരാതനങ്ങളായ ഈ രാജ്യങ്ങളും അതിന്റെ സംസ്കാരവും എല്ലാം തന്നെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കൊല്ലം പഴക്കമുള്ള രണ്ട് മതങ്ങൾ തച്ചുടച്ച് തീർത്തു കളഞ്ഞു. എന്നാൽ ഇവരെല്ലാവരും രണ്ടായിരത്തി മുന്നൂറ് കൊല്ലം ചെറുതും വലുതുമായ ആക്രമണങ്ങൾ നടന്ന മണ്ണാണ് ഭാരതം.
യോഗത്തിൽ ഹിന്ദു ഐക്യവേദി ജില്ലാ അധ്യക്ഷൻ എസ് പി ഷാജി ആമുഖ ഭാഷണം നടത്തി. ഗോവിന്ദൻ മാസ്റ്റർ കൊട്ടോടി, ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട്, ഓമന മുരളി, കുഞ്ഞമ്പു നായർ, സതീഷ് ബാബു, ഇന്ദുലേഖ കരിന്തളം, രാമകൃഷ്ണൻ നീലേശ്വരം, മോഹനൻ വാഴക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. സുധാകരൻ കൊള്ളിക്കാട് സ്വാഗതവും മഞ്ജുഷ ഉദയംകുന്ന് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.